കനത്ത മഴയിൽ കൂത്തുപറമ്പിൽ വ്യാപക നാശം. വീടുകളുടെ മുകളിൽ മരം കടപുഴകി വീണും മരം വീണ് കിണർ തകർന്നുമാണ് നാശമുണ്ടായത്. ഞായറാഴ്ച പുലർച്ചെ പെയ്ത ശക്തമായ കാറ്റോടുകൂടിയ മഴയാണ് വ്യാപക നാശനഷ്ടങ്ങൾക്കിടയാക്കിയത്. ഞായറാഴ്ച പുലർച്ചെയോടെ പെയ്ത ശക്തമായ മഴയിൽ ആയിത്തറ മമ്പറത്തെ ഷാജി കൈതേരിയുടെ വീടിന് മുകളിൽ രണ്ട് തെങ്ങുകൾ കടപുഴകി വീണ് വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. മഴ കാരണം വീടിന് സമീപം വെള്ളം കയറിയതിനാൽ ഷാജി ഇന്നലെ കുടുംബ വീട്ടിലായിരുന്നു. അതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. കൂത്തുപറമ്പ് മൂര്യാട് സ്വദേശി എം പി ചിത്രഭാനുവിന്റെയും വീടിന് മുകളിൽ തെങ്ങ് കടപുഴകി വീണ് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. സമീപത്തെ മരുമകൻ സജീവന്റെ വീടിന്റെ കിണറും തെങ്ങ് വീണ് തകർന്ന നിലയിലാണ്. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.